ഹായ്, നമസ്കാരം. നമുക്ക് അടിപൊളി ഒരു ഐറ്റം വന്നിട്ടുണ്ട്. എന്തോന്ന് അറിയാവോടാ ഇത്?
ആ, ഇത് കൊച്ചു കുഞ്ഞുങ്ങളുടെ ഓണ ഡ്രസ് അല്ലേ?
എന്താണ്? ഏത് കൊച്ചു കുഞ്ഞുങ്ങളുടെ
ഒരു കൊച്ചു കുഞ്ഞുങ്ങളുടെ.
പൊടി? നീ പേടിച്ച് നിൽക്കുന്ന എന്തിന്? ഏതാ ഐറ്റം? ഇങ്ങനെ ഉണ്ടെന്ന് നോക്ക്. ഏ നമുക്ക് കൊച്ചു കുട്ടികളുടെ നല്ല ഒരു ന്യൂ ബോൺ, ഒരു ആറ് മാസം മുതൽ ഒരു ഒന്ന് ഒന്നര രണ്ട് വയസ്സിനകത്തുള്ള കുട്ടികൾക്കുള്ള ഓണത്തിന്റെ സ്പെഷ്യൽ ഡ്രസ്സ് വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്കതൊന്ന് കാണാം. നമുക്ക് ബാക്കിയുള്ള ഐറ്റങ്ങൾക്ക്, വലിയവർക്കൊക്കെ ഉള്ള ഐറ്റങ്ങൾ നമ്മൾ വന്ന് എടുത്തു. ഇതൊരു ബ്രാൻഡ് ഐറ്റം ആണ്, അടിപൊളി ഐറ്റമാണ്. എങ്ങനെയുണ്ട് മോനെ ഇത്?
കൊള്ളാം.
കൊള്ളാവോ? കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പൊളിക്കോ ഇത്?
ഉം ഉം
ഏ സൂപ്പർ ഐറ്റമാണ്, കൊള്ളാവോ? എന്തോ ഇത്?
ഓണ ഡ്രസ് അല്ലേ?
ഏ ഓണ ഡ്രസ്സാണോ?
ഉം
നല്ല അടിപൊളി താണ്ട കുഞ്ഞുങ്ങളുടെ ഫ്രോക്കാണ് ഇത്. ഒരു മീഡിയം മുതൽ എക്സൽ സൈസ് വരെ, ഒരു ആറ് മാസം മുതൽ ഒരു ഒന്നര വയസ്സ് വരെയുള്ള കുട്ടികളുടെ സൈസിൽ നമുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ബ്രാൻഡ് ഐറ്റം ആണ്. ഇതിന്റെ എം ആർ പി റേറ്റ് നാനൂറ്റി മുപ്പത്തൊമ്പതാണ്. നമ്മുടെ പ്രൈസ് അതിൽ നിന്ന് കുറച്ചും കൂടി കുറയും. നമുക്ക് എന്തായാലും ഇതിന്റെ പാറ്റേൺ ഒക്കെ ഒന്ന് കാണാം. നല്ല നല്ല പാറ്റേണുകൾ വന്നിട്ടുണ്ട്. കൊള്ളാം, കൊച്ചുങ്ങൾക്ക് ഇട്ടാ കൊള്ളരിക്കും ഇത്.
ഉം നല്ല ഡ്രസ്.
നല്ല ഡ്രസ്സാണോ?
ഉം
ആ, അതിന്റെ വേറെ കളറാണ്. അതിനകത്ത് പിങ്ക് വരും, ഇത് ഗ്രീൻ വരുന്നുണ്ട്, ഇത് മീഡിയം, ലാർജ്, എക്സൽ, അങ്ങനെ ആ ഒരു മൂന്ന് സൈസിലാണ് വരുന്നത്. അടിപൊളി ഐറ്റമാണ്. എടുത്ത് നോക്കണേ എങ്ങനുണ്ട്. അടുത്ത ഐറ്റം എങ്ങനുണ്ട്? കൊള്ളാവോ? നീ ഓണ ഡ്രസ്സൊക്കെ ഇട്ട് എവിടെ പോകാൻ നിന്ന്?
ഉം
ഇന്ന് പരിപാടി ഉണ്ടായിരുന്നോ സ്കൂളിൽ?
ആ
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടാ? കൂട്ടുകാർക്കൊക്കെ?
ആ ആ
ഏ എവിടുന്ന് മേടിച്ചാന്ന് ചോദിച്ചാ എല്ലാവരും?
ആ
ഏ അല്ല, അതിൻ്റെ അടുത്തൊരു പിങ്ക് ഉണ്ട്. നല്ല അടിപൊളി അടിപൊളി ഐറ്റമാണ്. വാ, അപ്പൊ നമുക്ക് അത് വേണ്ട. ഇത് എക്സൽ സൈസാണ് കേട്ടോ. ഈ ഒരു സൈസാണ്. അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ ആണ്ട് നമുക്ക് വന്നിരിക്കുന്ന വലിയ സൈസ് ഇതാണ്. ഇതൊരു ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഐറ്റമാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. കുഞ്ഞുങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഐറ്റങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്കും ഓണം ആഘോഷിക്കാൻ ഇത് ബാക്ക് ഓപ്പൺ ആണ്. അടിപൊളി ഐറ്റം. പ്രൈസ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു പ്രൈസാണ്. ഇത് എത്ര പാറ്റേൺ ഉണ്ടെന്ന് നോക്കട്ടെ. ഈ ഒരു മോഡൽ മാത്രമാണോ? കൊള്ളാം മോനെ.
ആ അതിന്റെ ബ്ലൂ വന്നിട്ടുണ്ട്.
ബ്ലൂ വന്നിട്ടുണ്ടോ?
ആ
കണ്ട, അതിന്റെ ബ്ലൂ വന്നിട്ടുണ്ട് ഏട്ടെന്നാ. കൊള്ളാം. നിനക്ക് ബ്ലൂ ഇഷ്ടമാണോ നിനക്ക്?
ഉം
ഏ നീ ഈ ഡ്രസ്സൊക്കെ ഇട്ട് പോയപ്പോ സ്കൂളിലെ പോയപ്പോ ഉള്ള കൂട്ടുകാരൊക്കെ ചോദിച്ചോ?
ആ, ഇതേ ഇതേ കണക്കത്താ എന്റെ കൂട്ടുകാരൻ ഇട്ടോണ്ട് വന്നെ.
ഏ എന്താ ചോദിച്ചേ? കൂട്ടുകാരിട്ടോണ്ട് വന്നാ?
ആ
ഇഷ്ടം എവിടുന്ന് എടുത്തെന്ന് ചോദിച്ചാ നീ?
ആ
ഇപ്പൊ എവിടുന്ന് എടുത്തെന്ന് പറഞ്ഞു? എവിടുന്ന് എടുത്തെന്ന് ചോദിച്ചാ?
തേജസ്സിനെ എടുത്തോണ്ട് വന്നു.
തേജസ്സിന്ന് എടുത്തോണ്ട് വന്നു. ഏത് തേജസ്?
ഇവിടെത്താ.
ഇവിടുത്തെ Thejas. Okay okay okay.
അപ്പൊ നമുക്ക് ആ ഒരു ഐറ്റം ആണ് നല്ലത്. കുഞ്ഞുങ്ങളുടെ ഫ്രോക്കാണ്, ഓണത്തിന് പറ്റിയ നല്ല അടിപൊളി ഫ്രോക്കാണ്. മീഡിയം സൈസ് മുതൽ എക്സൽ സൈസ് വരെയാണ്. ഒരു ആറ് മാസം ഒരു വയസ്സിനുള്ള കുട്ടികൾക്ക് പറ്റിയ അടിപൊളി ഫ്രോക്കാണ്. ഇതൊരു ബ്രാൻഡ് ഐറ്റം ആണ്. അവരുടെ എം ആർ പി റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്തൊമ്പതാണ്. നമ്മുടെ പ്രൈസ് അതിൽ നിന്ന് കുറയും. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിനോടൊപ്പം നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഒരാൾ മാത്രമേ ഓൺലൈൻ ചെയ്യുന്നുള്ളൂ. സ്പീഡ് പോസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. കൂടാതെ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നോക്കിയെടുക്കാം. അടിപൊളിയായിട്ടാണ്. മീഡിയം മുതൽ എക്സൽ സൈസ് വരെയാണ്. എം ആർ പി റേറ്റ് നാനൂറ്റി മുപ്പത്തൊമ്പത്. ഇതിനകത്ത് നിന്ന് ഈ ഒരു പ്രൈസിൽ നിന്ന് കുറച്ചും കൂടെ കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ബ്രാൻഡ് റേറ്റ് ആണ്. പല ലീഡിങ് ഷോപ്പുകളിലുള്ള റേറ്റാണ്. ബ്രാൻഡ് പേര് ഞാൻ പറയുന്നില്ല. അടിപൊളി ഐറ്റമാണ്. നമ്മൾ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് Thejas എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ Thejas ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അപ്പം മറക്കണ്ട, ഈ ഒരു ഓണം തേജസിനൊപ്പം. ഓക്കെ.